Jeep jeep jeep. നമ്മളെവിടേക്കാ പോണേ?
Amazon view point. അതും പരിയാപുരത്തിന്റെ.
Amazon view point. ആ, അതവിടെ നിൽക്കട്ടെ. പിന്നെ വേറെ കാര്യമുണ്ട്. തിരിച്ച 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 അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ടിക്കണ്ട് ഫ്രണ്ടിക്കണ്ടേ. അപ്പളേ അല്ല, ഇന്റെ പോലെ നായത് ക്വാളിറ്റി ഉണ്ടാവൂല.
ആ, കുഴപ്പമില്ല.
നമ്മൾ അങ്ങാടിപ്പുറം ബ്ലോക്ക് കാരണം ബ്ലോക്ക് ഒഴിവാക്കി പെരിന്തൽമണ്ണയ്ക്ക് എത്താനുള്ള ഒരു വഴി കണ്ണപ്പൻ കാണിച്ചു തരാറുണ്ട്. അപ്പൊ നമുക്ക് ആ വഴി പോയി നോക്കാം. പെരിന്തൽമണ്ണയ്ക്ക് എത്തോ ഇല്ലേ? ബൈക്ക് കാറ് പോകൂലേ കൂടി?
കാറ്
പോകുന്ന പറയണേ.
ചെയ്യാം.
പോയി നോക്കാം, നോക്കി നോക്കാം. ഇനിയിപ്പോ അഥവാ പോയിട്ടില്ലെങ്കിൽ കണ്ണപ്പനെയും കൊണ്ട് മന്തി വാങ്ങിപ്പിക്കാം. അത് എവിടെ സാധനങ്ങള്? അന്റെ മുകളിലെടുത്താ മതി, അതിന്റെ ക്വാളിറ്റി.
പോടാ, നിന്റെ കളി സൺഡേ.
അപ്പൊ ഈ വഴി പോയവരുണ്ടെങ്കിൽ ഒക്കെ കമന്റ് ചെയ്യുക, അറിയാത്തവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇത് പെരുന്തണക്ക് എത്തുമോ നോക്കാം. നമ്മൾ അങ്ങാടിപ്പുറം ബ്ലോക്ക് കഴിഞ്ഞ് ഇത് കൂടി പോണതേ. നമ്മള് പണ്ട് വന്ന് പിക്ക് എടുത്ത സ്ഥലമുണ്ട്. ഞാൻ പാറി നിക്കണ, എയറിൽ നിക്കണ ഒരു ഫോട്ടോ ഉണ്ട്. ഇതെന്താ തന്നെ റൈസ് ആവണ്?
അത് ഓട്ടോമാറ്റിക്കാ. ഞാൻ കൊടുക്കുന്ന വണ്ടി ഓട്ടോമാറ്റിക്കായി കൊടുക്കുന്ന ഓരോന്ന്.
അപ്പോ കുറച്ച് ഓഫ് റോഡൊക്കെ കളിച്ച് വേണം പോവാന്. ബമ്പർ താന്ന വണ്ടികളൊന്നും പോരണ്ട. ഒരതിയാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. നമ്മളങ്ങനെ ഇറങ്ങി വരുമ്പോൾ നല്ലൊരു വ്യൂ ആണ് നമ്മുടെ കാഴ്ചയിലേക്ക് കിട്ടുന്നത്. പെരിന്തൽമണ്ണ അങ്ങാടി മൊത്തം കാണാൻ സാധിക്കുന്ന അതിമനോഹരമായൊരു
ആ.
പണ്ട് ഇവിടെ നിന്നാണ് പിക്കെടുത്തത്. ഇവിടെ നിന്നിട്ടാണ് ആ ചാടണ പിക്കെടുത്തത്.
ആ പിക്കാ.
അപ്പൊ പെരിന്തൽമണ്ണ കാണാത്തവരാ കണ്ടത്. ഇതിലെ പോകുമ്പോൾ ഇങ്ങനെ ഒരു നല്ല നല്ല പ്രകൃതി ഇയാളെന്ത് കാണാൻ, ഇങ്ങനത്തെ ഓരോ നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. കണ്ണപ്പാ.
ഓ.
ഇതിനൊക്കെ പറയേ.
അടിപൊളി സ്ഥലല്ലേ? അടിപൊളി സ്ഥലല്ലേ?
അടിപൊളിയാണ്, സൂപ്പറാണ്.
ഞാൻ ഇന്നലെ ഒരു ഇന്റെ ഫോണിൽ ഒരു കുട്ടീനെ പ്രാങ്ക് ചെയ്തില്ലേ, അതിന്റെ സങ്കടത്തിലാ.
അല്ലേ?
അയ്യോ.
അത് ചെലപ്പാട് കിട്ടിയാലോ? അതിലപ്പോ അവിടെ ഓഫ് റോഡ് പോയ ജീപ്പാണിത്.
ആ, ഇപ്പൊ പോയി വന്നിട്ടുള്ളൂ.
അപ്പൊ പോയി വന്നിട്ടുള്ളൂ.
ഉണ്ടാവും.
ബ്ലോക്കിൽ നിൽക്കാൻ ചടപ്പുള്ളവർക്ക് വേണമെങ്കിൽ ഇതിലെ പോരാ.
പക്ഷെ കുറച്ച് ഓഫ് റോഡാണ്.
എത്ര കിലോമീറ്റർ കൂടുക? രണ്ടോ 3 കിലോമീറ്ററിന്റെ അടുത്ത് ലോങ് കൂടുന്നുള്ളൂ.
3 കിലോമീറ്ററിന്റെ അടുത്ത് കൂടും.
പക്ഷെ ബ്ലോക്കിന്റെ ചടപ്പുണ്ടാവൂല.
എവിടെ വന്ന് ചാട് വെച്ചാ പെരിന്തൽമണ്ണ ഫൈസിന്റെ അവിടെ വന്നിട്ട് ചാടുക നമ്മള്.
മൈജിയോ?
ഫൈസി ഹോട്ടൽ.
ഫൈസി, ആ ഫൈസിന്റെ ആ ഗ്യാപ്പിലുള്ള റോഡാണത്.
ആ.
അപ്പോ റോഡ് അതാണ്. നമ്മളെ പരിയാപുരത്ത് കൂടി കേറിയിട്ട് പള്ളി കഴിഞ്ഞ് ഫസ്റ്റ് ലെഫ്റ്റ് അല്ലേ? പടം കയ്യോ?
ഏയ്, പടത്തിനെത്തണം.
ടൈം എത്തൂലേ?
എത്തണ്ടാവും, ഒരു മണിക്കൂർ മുന്നേ എത്തണ്ടേണ്. ഭാഗ്യം നമ്മളെ വിധി, ഭാഗ്യം നമ്മളെ വിധി.
ഗൈസ്, അപ്പൊ നമ്മൾ പോന്ന് പോന്ന് ചുരം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി ചുരം ഇറങ്ങുകയാണ്. ചുരമൊക്കെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് പെരുന്തണ്ണയ്ക്ക് എത്താന്. ചെറിയ വഴിയാണ്. വേറെ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന്, നമ്മൾ കാർ കൊണ്ടൊക്കെ പോരുകയാണെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ കുടുങ്ങി. പിന്നെ ഒന്നെങ്കിൽ ഫുള്ള് ഇറങ്ങി ബാക്ക് ഇറങ്ങി പോവുക, അല്ലെങ്കിൽ ഫുള്ള് ബാക്ക് കയറി പോവുക. അവിടെ ഗ്യാപ്പ് കൊടുക്കാൻ സ്ഥലമില്ല.
ഈ വളവാട്ടൊക്കെ കിട്ടുന്ന വളവ് ചുരത്തത്തെ വളവാണ്.
ആ, ഇതാണ് ചുരത്തിന്റെ വളവ്. ഓ ഗായ്സ്, നമ്മളിപ്പോ അവിടുന്ന് വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി പോവാ. കാരണം ഇതിലവിടെ നമുക്ക് വേറെ ഓപ്പോസിറ്റ് വണ്ടി വന്ന ഗ്യാപ്പ് കൊടുക്കാൻ സ്ഥലമില്ല.
അടുത്ത വളവ്.
ജീപ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പൊന്തേക്ക് ഇങ്ങനെ കയറ്റി.
മൂന്നാം വളവ് എത്തി, മൂന്നാം വളവ്.
മൂന്നാം വളവായി, മൂന്നാം വളവ്. അവിടുന്ന് വന്ന് അവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ പോന്ന് നമ്മളെ അടിയിൽ ആളെ നിർത്താൻ വരും. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ടെന്ന് അറിയില്ല. ഇവിടെ ഗ്യാപ്പ് കൊടുക്കാം. ഇനി എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന് പെരുന്നാൾ?
ഇനി ഒരു 2-3 കിലോമീറ്റർ ഉള്ളൂ, പെട്ടെന്ന് എത്തും.
മൂന്നിഞ്ഞുണ്ടോ?
ഇനിയൊരു പുഴയാണ് ഇവിടെ, ഒരു ചെറിയ പുഴയുണ്ട്, ഒരു കുളമുണ്ട്, സെറ്റ് സ്ഥലമാണ്.
ചെറിയ റോഡാണ്. ചെറിയ ബൈക്ക് പോയാൽ നമ്മൾ കൈ നീട്ടാൻ ഇങ്ങോട്ടൊരു ഇത്രയും ഇങ്ങോട്ടൊരു ഇത്രയും ഉണ്ടാവും. ഒരു ലൈന്. ചുരത്തിന്റെ വളവാണെങ്കിൽ ചുരത്തിന്റെ അവിടെ തീരെ സ്പേസ് ഇല്ല. ഒരു വണ്ടി കറക്റ്റായി പൊന്തി വരത്തി ഇങ്ങനെ പോവാം. എവിടേക്ക്?
എടുത്തുണ്ട്.
ഈ വീഡിയോ എടുക്കേ?
എടുക്കണ്ടേ?
എടുത്തോ?
ആ.
അതാ കുഴി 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 കുഴി. അയ്യോ, വെള്ളത്തിൽ കാലിട്ടാൻ വയ്യ.
ഒഴിച്ചാ പോണ്ട.
എവിടെ വീഡിയോ?
വീട് സൈഡില്.
ഉണ്ടല്ലേ? ഞാനല്ലോ.
വണ്ടി ഇങ്ങോട്ട് വന്നാ മതി.
അരുൺ പോവാ.
അല്ലേ?
എങ്ങോട്ടൊക്കെയോ പാറി വരുന്നുണ്ട്.
വണ്ടി കഴിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി.
വണ്ടി കഴുകാൻ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. കിട്ടുന്ന സ്ഥലം അതാ കണ്ടുപോയി.
നേരെ നേരെ ഇങ്ങോട്ട് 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 നേരെ നേരെ.
അത് വേറെ വഴിയാണല്ലേ.
അറിയാ,
അപ്പൊ വണ്ടി കഴുകാനുള്ളവർക്കൊക്കെ ആ പാലത്തിന്റെ അവിടേക്ക് വന്നാൽ മതി. നല്ല ഭംഗിയുള്ള സ്ഥലമാണത്.
കുളിക്കാനുള്ളവർക്കും ഇങ്ങോട്ട് വരാം. അവിടെ ഒരു കുളമുണ്ട്.
നമ്മളാ ബ്ലോക്ക് കടന്ന് വരുന്നതിൽ മെച്ചം ഈ പ്രകൃതി കണ്ടത് കൂടി വരികയാണ്. ബ്ലോക്കിൽ ഹോണടി ശബ്ദം, ട്രാഫിക്കിൽ നിൽക്കുന്ന ചടപ്പ്, അതൊന്നുമില്ല. നമുക്ക് കുറച്ച് കൂടുതൽ ഓടിയാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ കണ്ടിങ്ങനെ വരാം.
ഇതാ കുളം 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 കുളം. കുളിക്കാൻ വേണ്ടായിരിക്കും, കുളിക്കാൻ വേണ്ടായിരിക്കും ഇങ്ങോട്ട് വരാം.
പോണ വഴിക്ക് നമുക്ക് ഇവിടെ ഇറങ്ങി കുളിക്കാം, അവിടെ വണ്ടി കഴുകാം, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഞാൻ പറയണ വല്ലതും കേക്കുണ്ടയില്?
പിന്നെ
സൗണ്ട് ക്യാച്ചിങ് ഒക്കെ ഉണ്ടോ?
ഓ ഒക്കെ ഉണ്ട്.
കേട്ടാ മതി, ഇല്ലെങ്കിൽ പിന്നെ സൗണ്ട് കൂട്ടാൻ നിൽക്കണ്ടേ.
അല്ലെങ്കിൽ പിന്നെ ഡബ് ചെയ്താൽ മതി അതിക്കുന്നത്.
ഡബിങ് ഒക്കെ ചടപ്പാണ്.
ആ
നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ പറയണം, അതിന്റെ സുഖം ഒന്ന് വേറെയാണ്. അപ്പൊ കോൺക്രീറ്റ് റോഡ് കയറിയിട്ടുണ്ട്.
ഇനി ഓപ്പൺ സ്റ്റുഡിയോ ഉണ്ട്. ആക്കണം ഓപ്പൺ സ്റ്റുഡിയോ, ഓപ്പൺ സ്റ്റുഡിയോ.
ആ ഇവിടെയാണോ ഓപ്പൺ സ്റ്റുഡിയോ?
ആ പോയോക്ക, ഫോട്ടോ എടുത്ത് പോരാ.
കേറണോ ഗൈസ്? അപ്പൊ നമ്മുടെ പെരിന്തൽമണ്ണുള്ള ഓപ്പൺ സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥലം അത് ഇവിടെയാണ് വന്നിട്ടുള്ളത്. റീലിലൊക്കെ ഇങ്ങനെ കണ്ടെന്നുള്ളൂ, പക്ഷെ ഇപ്പോഴാണ് ഈ സാധനം കിട്ടിയിട്ടുള്ളത്.
എന്നാ മതി.
കഴിക്കാൻ പൈസ കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് വാങ്ങാം. ഞാൻ കേട്ടാ
ഓ ഇത് അങ്ങോട്ടാ അങ്ങോട്ടാ റോഡാണല്ലോ.
തൊരപ്പായിട്ടാണ് ഞങ്ങോട്ട് കൊടുന്നത് കേട്ടോ.
ഏ
ക്രോസ് ഇട്ടൊക്കെ
അല്ലേ,
ഇല എടുക്ക.
അവിടെ ഇപ്പൊ ചോദിക്കാ.
ഞാൻ പറഞ്ഞതാ
ആ അത് ക്രോസ്. ആ വണ്ടി അതിനെ വരണം. അപ്പൊ അങ്ങോട്ടാണ്.
ഇല എടുത്ത് മറിച്ചിടണോ?
വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ടാണ് അങ്ങോട്ടാണ് അങ്ങോട്ടാണ്. ഉറപ്പാണ് ഉറപ്പാണ്.
അപ്പൊ നമുക്ക് ഇങ്ങോട്ടന്നെ പോവാ, ഇല്ലെങ്കിൽ തിരിച്ചു വരാം.
ആ
എണ്ണൊന്നുമില്ല, കുടുങ്ങാഞ്ഞാ മതിയായിരുന്നു.
ഈ റോഡ് കണ്ടേന്നോ?
കണ്ണപ്പാ കളിക്കല്ലേ,
ആ പോ പോ പോ. ആണ് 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 ആണാണ്. ഇവിടുന്ന് ഇങ്ങോട്ട്.
ലെഫ്റ്റല്ലേ
ആ ആ ലെഫ്റ്റ് ഇടണ കേറാ അങ്ങോട്ട്.
റൈറ്റോ?
ആ ഇതന്നെ, ഇപ്പൊ ശരിയായി.
അപ്പൊ കണ്ണപ്പ ഓരോ വഴി പറഞ്ഞിരുന്നു, നമ്മളതിലെങ്ങനെ പോണ്ട്. കുടുങ്ങിയ ആരേലൊക്കെ വിളിക്കുക, പെട്രോൾ പങ്ക് വരിക.
നേരെ നേരെ
നേരെ നേരെ നേരെ
നേരെ തന്നെ അല്ലേ?
പോയി നോക്കണ അങ്ങോട്ട്.
നേരെ തന്നെ ഞാനോ വേണ്ടതായി വരും.
ബോസ് പെരുന്നണ്ണ
പൈസ പോവാ. പൈസ പൈസ ആരോടാ?
അങ്ങട്ടാ മെയിൻ റോഡിൽ കയറി. മെയിൻ റോഡിൽ നിന്ന് കയറിയതാ. ഇവിടെ എവിടുന്നാ വരുന്നേ? പരിയാപുരം. കണ്ണപ്പ വ്ളോഗിൽ മുണ്ടാണ്ടല്ലേ?
ഏ
എന്തേലൊക്കെ പറഞ്ഞു കൊടുക്കേ.
ആ വ്ളോഗിലോ?
പ്രേക്ഷകർ നിന്റെ ഓരോ പ്രവചനത്തിനായി കാത്തിരിക്കുകയാണ്.
ആ അതെ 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 അതെ.
പിന്നെന്താ പറഞ്ഞ് സംഭവം കണ്ണപ്പ ഇടയ്ക്ക് ചാമ്പണ വഴി തെറ്റില്ല നോക്കണ്ട.
ആ അതന്നെ.
നമ്മളിപ്പോ ഒരാളോട് ചോദിച്ചു,
അളി ഒരട്ടം വന്നിട്ടുള്ളൂ, ആകെ ഒരട്ടം വന്നിട്ടുള്ളൂ. അതിന്റെ ഒരു ഓർമ്മ കുറവുണ്ട്.
സ്വാഭാവികം. നമ്മള് സംശയം വന്ന് കുടുങ്ങണ്ട വെച്ചിട്ട് ചെക്കന്മാരോട് ചോദിച്ചു, അവര് വഴി പറഞ്ഞു തന്ന്. ഇങ്ങനെ പോയിട്ട് ഏതൊരു കയറ്റം പറഞ്ഞു, കയറ്റം കയറിയിട്ട് വലത്തേക്ക് താഴത്തേക്ക് റോഡ്, അങ്ങനെ തന്നെ പറഞ്ഞ്, അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞു.
അറക്കോ? ആ, അങ്ങനത്തൊക്കെ പറഞ്ഞു പോയോക്ക.
നമുക്ക് പോയേക്കാം.
നല്ല ബ്ലോക്ക്. ആരും പോയി പെരിന്തൽമണ്ണ വരരുത്, അത്രയുള്ളു പറയാൻ. ആരും പോയി പെരിന്തൽമണ്ണ വരരുത്, അറിയാ അതൊക്കെ ഉണ്ടാവും.
വഴി അറിയാത്തവന് വരരുത്, നമ്മളമാതിരി കഴപ്പുള്ളവർക്കൊക്കെ വരാം. ഒന്ന് പോന്ന് ഇത് ഖരമാലിന്യ സംസ്കരണ പ്ലാന്റ് പെരിന്തൽമണ്ണ നഗരസഭ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് റോട്ട്. അതായത് തെളിവിന് റോട്ടിൽ വേസ്റ്റോ കിടക്കുന്നുണ്ട്. എന്താണ് നഗരസഭ മാലിന്യത്തിന്റെ മുന്നിലാണ് മാലിന്യം കൊടുത്തിട്ടുണ്ട്.
എന്ത് സ്മെല്ലാണ്.
അപ്പൊ ഈ റോട്ടിന് ഇങ്ങനെ പോന്ന് പോന്ന് ഇപ്പൊ രണ്ടു വട്ടം വഴി ഓൻ അറിയാറുണ്ട്. രണ്ടാൾക്കാരോട് ചോദിച്ചു നമ്മള്. ഈ കയറ്റം കഴിഞ്ഞിട്ട് വലത്തേക്ക് റോഡുണ്ട് പറഞ്ഞു, താഴത്തേക്ക് റോഡ്, ഒരിറക്കം. ആ ഇറക്കം ഇറങ്ങി പോയാൽ നേരെ ജൂബിലി പൈസന്റെ അവിടേക്ക് എത്തുന്ന അറിയാം. നമുക്ക് പോയേക്കാം, ഏതുവരെ എത്തുന്ന. അപ്പൊ ഇതാ ഒന്ന് ഇടത്തേക്ക് മോളിക്കും മോളിക്കോ താഴത്തേക്ക് നല്ല ഇറങ്ങി.
ആ, മേലേക്ക് മേലേക്ക് മേലേക്ക്. ആ, താഴത്തേക്കാ മേലേക്കാ? ഗൈസ്, ഞങ്ങളന്ന് വന്ന റോഡ് ഇതല്ല കേട്ടോ, വഴി തെറ്റിയാണ്. പക്ഷെ ആൾക്കാർ പറയുന്നത് ഇതിനെ പോയി എത്തുന്ന പറയണേ. ഏതായാലും പോയി നോക്ക.
രണ്ടാളോട് ചോദിച്ചു, ഒരാളെ കൂടെ ചോദിച്ചു, മൂന്നാളെ. നമ്മള് ഓരോ വളവ് കഴിയുമ്പോഴും ഓരോരുത്തരോടും ഇങ്ങനെ ചോദിക്കുകയാണ്, വഴി ഏതാ വഴി ഏതാ. നമുക്ക് ഈ കാക്കാന്റെ പിന്നാലെ ഇങ്ങനെ പോയേക്കാം.
ഇപ്പൊ റോഡ് കിട്ടി. ഞങ്ങൾ ഈ മേലത്തെ റോഡിൽ കൂടി അന്ന് വന്നത്. ഇന്ന് വഴി തെറ്റിയതാണ് ഗൈസ്. അയ്യോ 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 അയ്യോ, അവിടെ എത്താനായി, ഫൈസിന്റെ അവിടെ എത്താനായി.
BL നമ്മുടെ ഈ അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവം കണ്ടിട്ട് എത്താനായെന്നൊരു ഫീല് വരുന്നുണ്ട്. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവം മാറുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എന്താ കണ്ണപ്പ നോക്കണേ? ഇതാരും നോക്കണേ?
വ്ളോഗറാണ് വ്ളോഗ്.
ആ താത്താരൊക്കെ പോയിക്കോട്ടെ.
എത്തി.
വസ്ത്രത്തിന്റെ വണ്ടി
ആ, ഇവിടെ എവിടെ?
എത്തി എത്തി എത്തിയില്ല. ഇല്ല,
ആ, എത്തി. ഫൈസി ആക്കണു.
ഇവിടെ എവിടെ പൈസ?
ഇതാണ് ഫൈസി. ഇതാ ഈ സൈഡില് മഞ്ഞ മഞ്ഞ ഫൈസി.
പൈസന്റെ അവിടെ എത്തി. അപ്പൊ ഇതാണ് റോഡ്.
അവിടെ പെരിന്തൽമണ്ണ എത്തിട്ടോ.
ഇവിടുന്ന് ഫ്രണ്ടിക്ക് ഇവിടുന്ന ഇഷ്ടംപോലെ സമയവും.
പിന്നെ ഇതിലേക്ക് പോവാം. എണ്ണ അടിക്കണം.
എണ്ണ അടിക്കാം.
എന്നെ എണ്ണ അടിച്ചില്ലേ അവള് ഉണ്ടാവും. എടാ അവിടെ ആക്സിഡന്റ്, ആക്സിഡന്റ്.
പോണോ?
ആ പോയി നോക്കുക. ഏതായാലും ഇവിടെ എത്തിയേ. ഇനിയിപ്പോ അവിടെ എന്താ വണ്ടി തട്ടിന്ന് തോന്നുന്നു. എന്നാ പോയി നോക്കിട്ട് വരാം.
ഗൈസ് ആക്സിഡന്റ്. നമുക്കിനി അവിടെ
പറഞ്ഞോ.
ഗൈസ്, അപ്പോ നമ്മുടെ റോഡ് കിട്ടിയിട്ടുണ്ട്. എന്താ പറയാ, വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ തന്നെ ബെല്ലൈക്കനുണ്ടല്ലേ, ഏത് കാലത്ത് പറഞ്ഞാ ഞാൻ ഈ സാധനം ഞാൻ പോണ വീഡിയോയിലൊന്നും ഈ സബ്സ്ക്രൈബിന്റെ കാര്യം ഉണ്ടായിരുന്നില്ല.
ആ.
അപ്പൊ ബെല്ലൈക്കൺ കൂടി ചെയ്ത് വെച്ചിട്ട് ബൈ.